ബ്രഹ്മാണ്ഡ ദൃശ്യവിസ്മയവുമായി ടീസർ പുറത്തുവിട്ട് മഹേഷ് ബാബു. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ അഭിഷേക് നാമ ഒരുക്കുന്ന പാൻ ഇന്ത്യൻ ബിഗ് ബജറ്റ് ചിത്രം നാഗബന്ധം ടീസർ പുറത്തിറങ്ങി. തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബുവാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ചിത്രത്തിന്റെ ടീസർ ലോഞ്ച് ചെയ്തത്. മഹാശിവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് പുറത്തുവിട്ട ടീസർ നിമിഷനേരം കൊണ്ടാണ് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തരംഗമായത്. വിസ്മയിപ്പിക്കുന്ന ടീസർ ലോകോത്തര നിലവാരത്തിലുള്ള വി എഫ് എക്സ് ദൃശ്യങ്ങളും അതിശയിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങളുമായിട്ടാണ് മുന്നിലേക്ക് വന്നത്. നായകൻ വിരാട് കർണയുടെ കരിയറിനെ നിർവചിക്കുന്ന പ്രകടനമായിരിക്കും ഇതെന്നാണ് ടീസർ നൽകുന്ന സൂചന. മുതലയുമായുള്ള പോരാട്ടത്തിന് പുറമെ ശിവന്റെ രൂപത്തിലുള്ള തീക്ഷ്ണമായ ഭാവങ്ങളും വിരാടിന്റെ പ്രകടനത്തെ ശ്രദ്ധേയമാക്കുന്നു. മിത്തോളജിയും ആധുനിക ആക്ഷനും ചേർന്ന ഒരു ഗംഭീര ക്യാൻവാസിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഒരുക്കുന്ന ചിത്രത്തിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. നായകൻ വിരാട് കർണ, നായികമാരായി അഭിനയിക്കുന്നത് സഭാ നടേശ്, ഐശ്വര്യ മേനോൻ എന്നിവരാണ്. മഹേഷ് മഞ്ജരേക്കർ, ജഗപതി ബാബു, ഗരുഡ റാം തുടങ്ങിയവർ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നു. രചനാ സംവിധാനം അഭിഷേക് നാമ, നിർമ്മാണം കിഷോർ അന്നപ്പൂർ റെഡ്ഡി, നിഷിത നാഗറെഡ്ഡി എന്നിവരാണ്. ഹൈദരാബാദിലെ പ്രസാദ് പി സി എക്സിൽ നടന്ന ടീസർ ലോഞ്ച് ചടങ്ങിൽ മാധ്യമപ്രവർത്തകരിൽ നിന്നും സിനിമാ പ്രവർത്തകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. എല്ലാ ഭാഷകളിലുമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് സമ്മർ റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററുകളിലെത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭാരതീയ പുരാണങ്ങളിലെ നിഗൂഢതകളും സാഹസികതയും കോർത്തിണക്കി ഒരുക്കുന്ന ഈ ചിത്രം ഇന്ത്യൻ സിനിമയിലെ മറ്റൊരു ദൃശ്യവിരുന്നായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.